ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ജയ്പൂരി കോട്ടണിലുള്ള കുർത്തി പാൻറ് സെറ്റുകളുടെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ഒരുപാട് different colours, different designs, different patterns, neck പാറ്റേൺസും different ആണ്. അങ്ങനെ ഒരുപാട് വ്യത്യസ് വ്യത്യസ്തങ്ങളായിട്ടാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അത് M to five X L size വരെ അവൈലബിൾ ആണ്. ഓരോ പിക്കുകളിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് അത് ഏതൊക്കെ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രൈസാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം ഇഷ്ടമാവുക. അപ്പോൾ അത് പറയുന്നതിനാണ് മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുർത്തി പാൻറ് സെറ്റിൻ്റെ Jaipuri Cotton Kurthie Pant സെറ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും ഫൈവ് എയ്റ്റി ആണ് കേട്ടോ. ടു പീസ് സെറ്റാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആണ് ടു പീസ് സെറ്റ് അല്ലേ. നമ്മുടെ കോഡ് സെറ്റാണെങ്കിലും കുർത്തി പാൻറ് സെറ്റ് ആണെങ്കിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഖമായിട്ട് വെയർ ചെയ്യാം നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ ഒരു ഫാസ്റ്റ് മൂവിങ്ങുള്ള ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. സൈസ് നിങ്ങൾക്ക് വേണ്ടത് ചൂസ് ചെയ്യുക കേട്ടോ. അതേപോലെ സൂം ചെയ്ത് അതിൻ്റെ പാറ്റേൺ കാര്യങ്ങളൊക്കെ നോക്കാം. നിവർത്തിയിട്ടുള്ള പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത്യാവശ്യത്തിന് ആവശ്യത്തിന് ലെങ്ത്ത് ഉള്ളതാണ് കേട്ടോ. ഫോർട്ടി ഫോർ ഒക്കെ എന്തായാലും കാണും ലെങ്ത്ത്. അപ്പോൾ അത്രയും ലെങ്ത് ഉള്ളതാണ്. ഈ പറഞ്ഞ പോലെ M, L, X L, double X L, triple X L, four X L, five X L വരെ അവൈലബിൾ ആണ്. കോട്ടൺ ആണ് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത്. പിന്നെ എന്താ പറയുക, അപ്പോൾ നിങ്ങളത് എല്ലാം പിക്ക് നന്നായിട്ട് കണ്ട് ആവശ്യമുള്ളത് മാത്രം നിങ്ങളുടെ സൈസിനുള്ളത് ചൂസ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളതിൻ്റെ കളക്ഷൻസ് കണ്ടോളൂ.
അപ്പോൾ വെറും ഫൈവ് എയ്റ്റിക്ക് നിങ്ങൾക്ക് ഈ ടു പീസ് സെറ്റ് കോട്ടൻ്റെ ഈ സമയത്ത് കിട്ടാന്ന് വെച്ചാൽ വളരെ വളരെ വർത്താണ്. അപ്പോൾ അതുകൊണ്ട് വേഗം ബുക്ക് ചെയ്തോളൂ. പിന്നെ എന്താ നമ്മുടെ കഴിഞ്ഞ വീഡിയോസുകളിലൊക്കെ നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒക്കെ ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് എന്തായാലും എനിക്ക് ഉറപ്പാണ്. കാരണം റേറ്റ് ആണെങ്കിലും പിന്നെ അതിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ഗുഡ് ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ഒന്നുകൂടി പറയട്ടെ, ജയ്പൂരി കോട്ടൺ ആണ്. കുർത്തി പാൻറ് സെറ്റ് വെറും ഫൈവ് എയ്റ്റി. അപ്പോൾ നമുക്ക് നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളും റിക്വസ്റ്റും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. അതുകൂടാണ്ട് ബുക്കിങ്ങിനായിട്ട് വാട്സപ്പിലേക്ക് വരാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.